ടി എം ശശി, അതൊരു വല്ലാത്ത ഗതികേടാ. നിങ്ങൾ ആ പാട്ട് സ്വാഗതം സുസ്വാഗതം സഖാവ് സരിന് സ്വാഗതം ഇങ്ങനൊന്നും അല്ലല്ലോ കുറച്ചു കാലം മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതൊക്കെ ജനങ്ങൾ എത്ര പെട്ടെന്ന് മറക്കൂ ടി എം ശശി?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
സിവിൽ സർവീസിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിലേക്ക് വരുമ്പോൾ സരിനൊരു സ്വപ്നം ഉണ്ടായിരുന്നു.
ആ
പഴയ കോൺഗ്രസ് പോലെ മതനിരപേക്ഷതയിലൂന്നി അഴിമതി ഇല്ലാതാക്കി നാടിന്റെ പുരോഗതി ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്ന കോൺഗ്രസിനെയാണ് അത്തരക്കാർ ലക്ഷ്യം വെച്ച് വരുന്നത്, പ്രതീക്ഷിച്ചു വരുന്നത്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇവിടെ എത്തിയപ്പോൾ മനസ്സിലാക്കുന്നത് മതനിരപേക്ഷത എന്ന് അടിയറവ് വെച്ച് ആർ എസ് എസിന്റെ ഏതെങ്കിലും ആലയിൽ പോയി ആളുകളെ കോൺഗ്രസ് ആയി മതനിരപേക്ഷത ചിന്തിക്കുന്നവരെ ആർ എസ് എസിന്റെ ആലയിൽ കെട്ടുന്ന പ്രതിപക്ഷ നേതാവും കെ പി സി സിയുടെ പ്രസിഡന്റുമാണെന്ന് തിരിച്ചറിഞ്ഞു സരിൻ.
ആ
ഒന്നാമത് ഒന്നാമത്തെ അത് തിരിച്ചറിഞ്ഞു.
അവിടെ എ ഡി ജി പി ഇപ്പോഴും അവിടെ ഇല്ലേ?
രണ്ടാമത് ഞാൻ പറയട്ടെ,
A D G P Ajith Kumar ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടല്ലോ.
A D G P Ajith Kumar ക്രമസമാധാനത്തിന്റെ ചുമതലയില്ല, കൂടുതൽ അന്വേഷിക്കുന്നു, കൂടുതൽ അന്വേഷിക്കുന്നു.
ആ ആ കുറച്ചുകൂടി സൗകര്യം കൊടുത്ത് ബറ്റാലിയനിലോട്ട് മാറ്റി.
ഇനി ഞാൻ അല്ല, ഏറ്റവും കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു സി പി എം ആണ്, ബി ജെ പി അല്ല. അതുകൊണ്ട് ബി ജെ പിയെ തർക്കിച്ച് പ്രശ്നം ഉണ്ടാക്കണ്ട എന്നാണ് ഈ പറഞ്ഞ വി ഡി സതീശൻ സുധാകരൻ പറഞ്ഞത്.
അയ്യന്റെ മോനെ.
ഈ പിന്നെ ഈ ബാക്കി പറയുന്നതൊന്നും സരിൻ എന്ത് പറഞ്ഞു എന്നുള്ളതാണ്. സരിൻ അതിന് മറുപടി അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു. ഏത് രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണോ അത്തരം അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞ് ആ രാഷ്ട്രീയം തന്നെ ശരിയല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുമ്പോ പിന്നെ അന്ന് പറഞ്ഞ അഭിപ്രായങ്ങൾക്ക് എന്ത് പ്രസക്തി എന്നാണ്
അത് ശരി.
സരിനാണ് പറഞ്ഞത്. എട്ടര വർഷം ഈ നാടിന് വേണ്ടി പ്രവർത്തിച്ച ഈ സർക്കാരിനെ മനസ്സിലാക്കാൻ വയ്യ, സജീവമായി നിൽക്കുന്നു എന്ന് തുറന്നു പറഞ്ഞാൽ പിന്നെന്താ പ്രശ്നം?
കഷ്ട ആ കഷ്ടകാലത്ത് കഷ്ടകാലത്ത് സർക്കാർ ജനങ്ങൾക്കൊപ്പം ഉണ്ടാവുമെന്ന് പറയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇങ്ങനൊന്നും അല്ല പറഞ്ഞത്. എ കെ ജി സെന്ററിൽ നിന്ന് പോകുമ്പോൾ രണ്ട് ആനയെങ്കിലും ബാക്കി വെച്ചേക്കണേ എന്ന് ചോദിച്ചിരുന്നു ഇതേ സരിൻ. നോക്കൂ, ഈ മണ്ഡലത്തിൽ നമ്മുടെ ആർ കൃഷ്ണൻ മത്സരിച്ച മണ്ഡലത്തിൽ, നൌഷാദ് മത്സരിച്ച് വിജയിച്ച മണ്ഡലത്തിൽ, കെ കെ ദിവാകരൻ ജയിച്ചു മത്സരിച്ച മണ്ഡലത്തിൽ, പാലക്കാട്ടെ പിരായിരി, കണ്ണാടി, മാത്തൂർ, ഇതേപോലെ ഗ്രാമപഞ്ചായത്തിൽ, പാലക്കാട്ടെ സാധാരണ തൊഴിലാളികളുള്ള മണ്ഡലത്തിൽ നിങ്ങൾക്ക് പേരിനൊരു നേതാവില്ലാതെ പോയോ? അതൊരു ചോദ്യമല്ലേ?
ആ ചോദിക്കേ.
ആ ആ
അതിന്റെ വിഷയം പറഞ്ഞുതരാം. വടകരയിൽ കോൺഗ്രസിനെ പറഞ്ഞ് എടുക്കാൻ ഒരാൾ പോലും ഇല്ലാതെയാണോ ഷാഫി ഇവിടുന്ന് വടകരയ്ക്ക് പോയത്? അങ്ങനെയാണോ?
അല്ല, ഒരു നിമിഷം, അതിനകത്തൊരു കുഴപ്പമുണ്ട്.
അതുപോലെ നിൽക്കുമ്പോഴൊക്കെ വരും.
അല്ലല്ല അല്ലല്ല, അതിനകത്തൊരു കുഴപ്പമുണ്ട്. വടകര പോയി ഷാഫി മത്സരിച്ചത് സി പി എം ക്യാമ്പിൽ നിന്നല്ല, പാലക്കാട് നിന്ന് കോൺഗ്രസ് ക്യാമ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ. പക്ഷേ സാ അങ്ങനല്ല സരിൻ, സരിൻ കോൺഗ്രസ്സുകാർ വളർത്തി, കോൺഗ്രസ്സുകാർ പ്രചരിപ്പിച്ച്, കോൺഗ്രസിന് ഡിജിറ്റലിൽ കൊണ്ടുവന്ന് കോൺഗ്രസ് പാലും പഴവും പോഷണവും കൊടുത്ത് വളർത്തിയ സരിനെ നിങ്ങളൊരു ദിവസം രാത്രി കൊണ്ടുവന്ന് കെട്ടി.
ആയിക്കോട്ടെ,
പരമ കഷ്ടം.
ആ
കോൺഗ്രസ് എന്നത് ഈ നാടിന് വേണ്ടാത്തൊരു പ്രസ്ഥാനമാണ്. അതിൽ നിൽക്കുന്ന വിവരമുള്ള വിദ്യാഭ്യാസം തിരിച്ചറിയുന്നു. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് കോൺഗ്രസിന് നിൽക്കുന്നത് ശരിയല്ല, കോൺഗ്രസിന്റെ രാഷ്ട്രീയം തന്നെ ശരിയല്ല. കോൺഗ്രസ് പുറത്തൊന്ന് പറയുന്നു, അകത്ത് മറ്റൊന്ന് ചെയ്യുന്നു.
അല്ല, ഈ പാർട്ടിയുടെ ഈ പാർട്ടിയുടെ ഇതേ കയ്യില്ലേ സീതാറാം യെച്ചൂരി നേരത്തെ പിടിച്ചത്? എന്താ ചേട്ടാ ഇവിടുത്തെ അവസ്ഥ?
ഇവിടെ ഇടതുപക്ഷം നല്ല ഭൂരി പതിനായിരത്തിൽ കൂടുതൽ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നും ഞങ്ങൾ
എന്ത് കണ്ടിട്ട്?
ഞങ്ങളുടെ സുഹൃത്തുക്കളെ, ഇവിടെ ഞങ്ങളുടെ ബ്രാഞ്ച് സമ്മേളനങ്ങളും ഞങ്ങളുടെ എൽ സി സമ്മേളനങ്ങളും നടന്നു. ഞങ്ങളുടെ പ്രവർത്തകർ നല്ല ഊർജത്തോടുകൂടി പണിയെടുത്ത് സഖ സരിനെ വിജയിപ്പിക്കുമെന്നും ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ആണോ? ഭയങ്കര.
സരിനെ വിജയിപ്പിക്കും. ഈ സരിൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ലെന്നാ പറയുന്നത്, ശരിയാണോ?
സരിൻ കമ്മ്യൂണിസ്റ്റുകാരനോ ആരോ ഞങ്ങൾക്കറിയില്ല.
ആരായാലും പ്രശ്നമല്ലേ?
ഞങ്ങളുടെ
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
സെക്രട്ടറി, ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി.
ഇവിടെയൊക്കെ ഒന്നുമില്ലാത്ത K S R T C ഞങ്ങൾ കൊടുന്നു. പിന്നെ അതേമാതിരി മെഡിക്കൽ കോളേജ് കൊടുന്നു. ഇനി ഞങ്ങൾ തന്നെ ജയിക്കുള്ളൂ. ആ
മുപ്പത് പേർക്ക് നിൽക്കാൻ മാത്രം കഴിയുന്ന കേരളത്തിലെ number one K S R T C ആണ്.
മുപ്പത് പേർക്കോ?
കുറച്ച് കടുപ്പത്തിരിക്കട്ടെ.
മുപ്പത് പേരിൽ കൂടുതലാണ് ഈ മഴയത്തും വെയിലത്തും നിൽക്കണം. ചുറ്റുമതിൽ മാത്രം കെട്ടിക്കൊണ്ടിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ K S R T C കൊണ്ടുവന്ന്
ആണോ? അങ്ങനെയാണോ?
കൊല്ലം ഭരിച്ചു, പതിനഞ്ച് കൊല്ലം ഭരിച്ചിട്ട് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു K S R T C തന്നോ? ഇല്ലല്ലോ.
വെറുതെ അവന്റെ വായിച്ചിരിക്കണ എന്തിനടാ കേക്കണം?
ഇടതുപക്ഷം, ഇടതുപക്ഷം.
എന്തുകൊണ്ട്
തന്നെയാണ്? കാരണം ഞാനൊരു കാര്യം പറയട്ടെ.
എന്താന്ന് വെച്ചാ പറ.
ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധിയോടും ബി ജെ പിയുടെ പ്രതിനിധിയോടും ചോദിക്കാനുള്ളത്, ഇവിടെ ഇവർ പല ആരോപണങ്ങൾ നടത്തി, പിണറായി വിജയൻ നടത്തിയ പല ആരോപണങ്ങൾ നടത്തി, എന്നിട്ട് അത് ഒരു ഒരെണ്ണം പോലും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. പിണറായി വിജയന്റെ രോമത്തിൽ തൊടാൻ പറ്റിയിട്ടില്ല. ഇവിടുത്തെ ഒരു ഒരു ബി ജെ പിക്കോ ഒരു കോൺഗ്രസിനോ പിണറായി വിജയന്റെ രോമത്തിൽ തൊടാൻ പോലും കഴിഞ്ഞിട്ടില്ല.
ഈ പിണറായി വിജയന്റെ രോമത്തിലാണ് പണ്ടത്തെ കാരണം എന്താ വെച്ചെങ്കിൽ അവിടെ കേന്ദ്രത്തിലും കേരളത്തിലും ഒരേ ആൾക്കാർ ഭരിച്ചോണ്ടിരിക്കണത്.
കിട്ടിയല്ലോ, ഇവിടെ
ആ പറഞ്ഞോ പറഞ്ഞോ.
ഇവിടെ K S R T C bus സ്റ്റാൻഡിന് ചുറ്റുമതിലേ കെട്ടിയുള്ളൂ, മെഡിക്കൽ കോളേജിന് പെയിന്റ് അടിച്ചില്ല എന്നൊക്കെ പറഞ്ഞ്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ആ ഇടതുപക്ഷക്കാരോട് പറയാനുള്ളത്, കെ പാലക്കാട് ജില്ലയിൽ നിന്ന് ഇടതുപക്ഷത്തിന് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്, ഒരുപാട് ധനകാര്യമന്ത്രി ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പ്രഗത്ഭരായ നേതാക്കന്മാരുണ്ടായിട്ടുണ്ട്. അവർക്കൊന്നും കൊണ്ടുവരാൻ കഴിയാത്ത മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നത് ഷാഫി പറമ്പിലാണ്. ആ ഷാഫിന്റെ പിൻഗാമി ബഹുമാനനായ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ട് നിന്ന് ബഹുഭൂരിപക്ഷത്തിന് ജയിക്കും.
ഉറപ്പാണോ?
നൂറ്റമ്പത് ശതമാനം ഉറപ്പ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. മൂന്നാം സ്ഥാനത്ത് മത്സരിക്കണം. ഇവരെ കൂടെ എന്താ സംസാരിക്കേണ്ട ആവശ്യം ഞങ്ങൾക്ക്?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് പാലക്കാട് മെഡിക്കൽ കോളേജ് എന്നത് രേഖയിലാക്കി പോയെന്നല്ലാതെ ഇന്നത്തെ മെഡിക്കൽ കോളേജ് ആക്കിയത് അരുൺ ഈ ഇടതുപക്ഷ സർക്കാർ വന്നിട്ടല്ലേ? ഈ കേരളത്തിലെ നിയമസഭയിൽ കിഫ്ബി എന്നത് പറ്റിക്കലാണെന്ന് പറഞ്ഞ ഏറ്റവും കൂടുതൽ എം എൽ എ പേര് ഷാഫി പറമ്പില. ആ കിഫ്ബിയുടെ ഫണ്ടും കൊണ്ട് ഈ K S R T C പണിത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അപ്പൊ കിഫ്ബിയുടെ ഫണ്ടും കൊണ്ട് പിണറായി സർക്കാർ കൊടുത്ത കെ എസ് ആർ ടി സിയും അതുപോലെ തന്നെ പിണറായി സർക്കാർ ഉണ്ടാക്കിയ ആ മെഡിക്കൽ കോളേജ്.
ഒരു നിമിഷം, ഒരു നിമിഷം ശശി, ഒരു നിമിഷം, ഒരു നിമിഷം. കിഫ്ബി ഫണ്ട് ആയിരുന്നോ K S R T C?
ആരാണ് ഗർഭം എന്തിനാ ഏറ്റെടുക്കാൻ നിൽക്കണത്?
നിൽക്ക്, ഒരു നിമിഷം, എല്ലാവരും നന്നായി കേൾക്കണം. കേരളത്തിൽ വിപ്ലവ വീര്യമുള്ള സഖാക്കളും യുവാക്കളും ഇടതുപക്ഷ പ്രസ്ഥാനം ഉള്ളത് കൊണ്ടാണ് എല്ലാ വികസനം നടത്തിയിരിക്കുന്നത്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ചോദ്യം, മറുപടി.
ഒറ്റ മിനിറ്റ്. ഈ വിപ്ലവ വീരമുള്ള ഏലംകുളം മനക്കലെ ശങ്കരൻ നമ്പൂതിരിപ്പാടും വിപ്ലവ വീരമുള്ള വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദനും കേരളത്തിന്റെ മണ്ണിലെ പാലക്കാട് വന്നിട്ട് എന്ത് ചുക്കാണ് ഉണ്ടാക്കിയതെന്ന് ഞങ്ങൾ ചോദിക്കുമ്പോ മറുപടി തരാൻ
എന്താ ഉറക്കം വരുന്നു.
കാര്യം, ഒറ്റ കാര്യം. ഇദ്ദേഹം വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു ഈ സരിന്റെ വിഷയങ്ങളൊക്കെ പറഞ്ഞപ്പോ. നമ്മുടെ പാലക്കാടിന്റെ ബോർഡർ കഴിഞ്ഞ ഇവരുടെ പ്രസംഗം എന്താ അറിയോ? പ്രിയപ്പെട്ട രാഹുൽജി, താങ്കളുടെ ഒരു ഫോട്ടോ തരുമോ, ഞങ്ങളുടെ ബാഡ്ജായിട്ട് തൂക്കി വെക്കാനാണ് എന്ന് പറയുന്നവരാ.
ചോദ്യം, ഒരു വളരെ പ്രധാനപ്പെട്ട ചോദ്യം ചോദിച്ചു. പാലക്കാട് മണ്ഡലത്തിൽ ഇത്രയും മുഖ്യമന്ത്രിമാർ വന്നു പോയിട്ടും എന്താണ് വികസനം നടന്നത് എന്ന ചോദ്യമാണ് ചോദിച്ചത്. അതിന് ഡയറക്റ്റ് ആയിട്ടുള്ള ഉത്തരം, പാലക്കാട് സരിനെ വിജയിപ്പിച്ചാൽ എന്ത് നേട്ടം?
ഉത്തരം പറ.
അതിന് ഉത്തരം വ്യക്തമാണ് അരുൺ. ഇപ്പൊ മെഡിക്കൽ കോളേജ് ഇങ്ങനെയായതും മെഡിക്കൽ കോളേജ് ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നതും ഈ K S R T C പണി പൂർത്തീകരിച്ചതും ഇപ്പൊ ഇൻഡോർ സ്റ്റേഡിയം പണി നടത്തിക്കൊണ്ടിരിക്കുന്നതും കേരള സർക്കാരിന്റെ സംഭാവനയാണ്.
പക്ഷേ അല്ല, എന്റെ ഒരു ചോദ്യം, അല്ല ഒരു നിമിഷം, ഒരു നിമിഷം, അല്ല ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം. പക്ഷേ നോക്കൂ, നേരത്തെ അരുൺ പറഞ്ഞതുപോലെ മെഡിക്കൽ കോളേജിൽ തറക്കല്ലിട്ടത് ആരാ? K S R T C പൊളിച്ചു പണിയണമെന്ന് പറഞ്ഞതാരാ? എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ഡിസൈൻ ചെയ്തതാരാ? ഇതൊക്കെ ഷാഫിയല്ലേ?
നന്നായിട്ടുണ്ട്.
ഇവിടെ ഈ കാലം അത്രയും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ തലമുതിർന്ന നേതാക്കന്മാർ ഭരണം നടത്തിയിട്ടും ഈ വികസന പ്രവർത്തനങ്ങൾ എന്താണെന്ന് പാലക്കാട് കണ്ടിട്ടില്ല. ഈ ചെറുപ്പക്കാരനായ M L A Shafi Parambil എല്ലാ വികസന പ്രവർത്തനങ്ങളും ഷാഫി പറമ്പിലിന്റെ കയ്യൊപ്പ് ചേർത്തിയാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
വർഗീയത ഒരു കാരണവശാലും പാലക്കാടിന്റെ മണ്ണിൽ കാല് കുത്തിക്കില്ല എന്ന്.
പക്ഷേ സരിൻ സരിൻ പറയുന്നത് പ്രതിപക്ഷ നേതാവിനെ സംശയമാണെന്നാണല്ലോ ഇക്കാര്യത്തിൽ.
സ്ഥാനാർത്ഥി നിർണയം വരുന്നതിന്റെ തലേ ദിവസം വരെ വി ഡി സതീശൻ ഏറ്റവും നല്ല മനുഷ്യനായി. എന്തുകൊണ്ട് സ്ഥാനാർത്ഥി ലിസ്റ്റിൽ പേര് വരുന്നത് വരെ അദ്ദേഹത്തിന്റെ അണ്ണാക്കിൽ എന്താ ഉരുള ഉരുട്ടിയിരിക്കുകയാണ്?
പിണറായി വിജയനെ ഇതുവരെ ഇരുന്ന് തെറി വിളിച്ച ആളാണ് അവരുടെ സ്ഥാനാർത്ഥി. ഇതിലും വലിയ ഗതികേട് സഖാക്കൾക്ക് ഇനി വരാനുണ്ടോ?
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.